ഞാൻ എൻ്റെ നിലപാടുകളൊക്കെ പറയാൻ പോകുന്നു. ഞാൻ നിരവധി അനവധി തവണ സർക്കാർ പരിപാടികളിൽ പ്രാർത്ഥന ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ പറയാനുണ്ടായ കാരണം, ഈ സദസ്സുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ചില സമയത്തൊക്കെ വളരെ പ്രായമായിട്ടുള്ള ആളുകളുണ്ടാവും. ഇപ്പം അവസാനം ഞാൻ ഈ പട്ടയമേളയിൽ മഞ്ചേരിയിൽ വെച്ച് രണ്ട് മന്ത്രിമാരുള്ള സമയത്ത് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, പ്രതിപക്ഷ എം എൽ എമാരുണ്ട് അവിടെ. ഈ മുട്ട് അല്ല, ഈ ഒരു കാല് പാദം തൊട്ട് അര വരെ പ്ലാസ്റ്റർ ഇട്ടൊരു വ്യക്തി ആ സദസ്സിൻ്റെ മുന്നിലിരിക്കുക. ഈശ്വര പ്രാർത്ഥന തുടങ്ങുമ്പോൾ എല്ലാവരും എണീക്കണം. അപ്പം അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് ആ കാലിങ്ങനെ പിടിച്ച് നിൽക്കുന്നതിൻ്റെ കൺമുമ്പ് കാണുക. അതെനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. ഞാൻ നിയമസഭയിൽ എഴുതി കൊടുത്തു, നമ്മളൊക്കെ വിശ്വാസികളാണ്, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പ്രാർത്ഥിക്കുന്നവരും അല്ലാത്തവരും വിശ്വാസമില്ലവരും ഇല്ലാത്തവരുമൊക്കെ സർക്കാരിൻ്റെ പൊതുപരിപാടിയിലുണ്ടാവും. അതോടൊപ്പം ഈ ഒരു അഞ്ച് മിനിറ്റ് അതിന് പോവും. എത്ര എപ്പോഴും ഈശ്വര പ്രാർത്ഥന നടന്ന എത്ര മിനിറ്റ് പോവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ പണ്ട് തുടർന്ന് പോരുന്നൊരു സംവിധാനമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ സർക്കാർ ചടങ്ങുകളിൽ ഒരു പ്രാർത്ഥനയും ഉണ്ടാവരുത് എന്നാണ്. കാരണം നിലപാട് പറഞ്ഞ് പറഞ്ഞ് പോവാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇവിടെ ബാങ്ക് വിളിച്ചു, ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് വ്യത്യാസത്തിലാണ് ഈ അങ്ങാടികളിലൊക്കെ എല്ലായിടത്തും ബാങ്ക് വിളിക്കുക. സത്യത്തിൽ ഇതിൽ സാമുദായിക നേതാക്കന്മാർ ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഒരു ഒറ്റ സമയത്ത് ഒരു ബാങ്കിൻ്റെ കാര്യത്തിലെങ്കിലും ഈ മുജാഹിദും സുന്നിയും ജമാഅത്തും അല്ലാത്തവരുമൊക്കെ ഒന്നൊരുമിച്ചിട്ട് ഒരു സമയത്ത് അതാക്കാനുള്ളൊരു പരിശ്രമം, അതിനുള്ളൊരു ആലോചന ആ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് സ്നേഹപൂർവം ബഹുമാനപൂർവം ബഹുമാന്യരും ആദരണീയരുമായ എല്ലാ സാമുദായിക നേതാക്കളോടും വളരെ സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കാളിക്കുട്ടിയിലാണ്. അപ്പോൾ എൻ്റെ വല്യമ്മ, എൻ്റെ മുലകുടി വല്യമ്മ ഈ പറയുന്ന മരിച്ചുപോയ എൻ്റെ കാളിക്കുട്ടി അമ്മയാണ്. അത് കഴിഞ്ഞു. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിച്ചു. പിന്നെ ക്രൈസ്തവരുമായിട്ടുള്ള ബന്ധം, ഈ സാജൻ സ്കറിയൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ വർഗീയ വിഷം തുപ്പുന്നത് എന്താ? ഇപ്പോഴും ചിലച്ചുകൊണ്ടിരിക്കില്ലേ, ഒരു വിട്ടുവീഴ്ചയില്ലാതെ. കാണുന്നില്ലേ നിങ്ങൾ? ഈ നാട് കുട്ടിച്ചോറാക്കാൻ കഴിഞ്ഞ നാലഞ്ച് വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാ? ഈ വർഗീയ വിദ്വേഷം കുത്തിവെച്ചാൽ കുത്തിവെക്കുന്നവർ കാണും, എതിരാളികളും കാണും, രണ്ടു വിഭാഗം കാണും. പണമുണ്ടാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ അതിന് തടയിടാൻ നടത്തിയ പരിശ്രമമാണ് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ആറാം ക്ലാസ് വരെ പഠിക്കണതായില്ല, പിന്നെ എടവണ്ണ പാലല്ല. അപ്പൊ എൻ്റെ മൂത്ത പെങ്ങന്മാര്, എനിക്ക് ഈ പതിനാലില് പത്ത് സിസ്റ്റേഴ്സാണ് കേട്ടോ, മൂത്തതൊക്കെ സിസ്റ്റേഴ്സാ. അപ്പൊ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒതായിൽ സ്കൂളില്ല, മൂന്ന് കിലോമീറ്റർ നടന്ന് പുഴ കടന്ന് എടവണ്ണ എത്തിയിട്ട് വേറെ സ്കൂളിൽ പോകണം. അപ്പൊ ഏഴാം ക്ലാസ്സോട് കൂടിയിട്ട് വാപ്പ എന്ത് ചെയ്യും? കോഴിക്കോട് മലാപ്പറമ്പിൽ ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. ആ വിഡ് വീടിൻ്റെ പേര് വിദ്യാസദൻ. വിദ്യാഭ്യാസത്തിന് വേണ്ടി മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വാപ്പ അന്ന് വാങ്ങിയിട്ടിരുന്ന വീടാണ്. പിന്നെ അവിടെയാണ് ഡിഗ്രി കഴിയുന്നത് വരെ. അങ്ങനെ എന്നെ ആറിന്ന് കൊണ്ടുപോയി. എല്ലാവരും ഏഴാം ക്ലാസ്സിൽ നിന്നാണ് പോയത്. എൻ്റെ ആ നാലഞ്ച് സിസ്റ്റേഴ്സ് പഠിച്ചത് കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജിലാണ്. അതിൽ മൂന്നാൾ അവിടെ ചെയർമാൻമാരായിരുന്നു. ഒരു സിസ്റ്റർ പഠിച്ചത് ഫറൂഖ് കോളേജിലാണ്, അവൾ അവിടെ വൈസ് ചെയർമാനായിരുന്നു. ഞാനതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ജനങ്ങളതൊക്കെ ഒന്ന് അറിയണമല്ലോ. ഞാൻ ആ ഏഴാം ക്ലാസ്സിൽ ക്രിസ്ത്യൻ കോളേജ് ഹൈസ്കൂളിൽ ചേരുമ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന ഞങ്ങളെ വീടിൻ്റെ നേ നേരെ മുമ്പിലാണ് ക്രൈസ്റ്റ് ഹാൾ എന്ന് പറഞ്ഞ ഒരു ക്രൈ ക്രൈസ്തവ ദേവാലയവും മറ്റുമുള്ള അവരുടെ ട്രെയിനിങ് സെൻ്ററൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കളിക്കാൻ പോവുക എവിടെയാണ്? അവിടെയാണ്. ഏഴാം ക്ലാസ് തുടങ്ങി ബാലജന സഖ്യം അറിയുന്നവർ നിങ്ങൾ പലരും ഉണ്ടാവും, ക്രൈസ്തവ സമുദായത്തിന് മുഴുവൻ അറിയും. ബാലജന സഖ്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിയും പഠനവും സംസാരിക്കാനുള്ള ശേഷിയും പ്രസംഗിക്കാനുള്ള ശേഷിയും ഒക്കെ മൊത്തത്തിലൊരു സാംസ്കാരിക പരിവർത്തനം വരുത്താൻ അതിന് പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് ഈ ക്രൈസ്റ്റ് ഹാളിലെ ബാലജന സഖ്യം. ഞാൻ ജീവിതത്തിൽ ആദ്യം മൈക്കെടുത്ത് അല്ലെങ്കിൽ ഒരു മേശൻ്റെ മുകളിൽ നിന്ന് പ്രസംഗിക്കാൻ പഠിപ്പിക്കുന്നത് എന്നെ ജോസഫൈൻ എന്ന് പറഞ്ഞ സിസ്റ്ററാണ്. ഇപ്പോഴും ഓർമ്മ ഉണ്ടാക്കാൻ, മരിച്ചുപോയി ഈ ക്രൈസ്റ്റ് ഹാളിൽ. അപ്പം അങ്ങനെ ഞങ്ങളവിടെ താമസിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ കോളേജ് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അങ്ങനെ എൻ്റെ വാപ്പാൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകള് ലീലാമ്മ, അവർക്ക് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയില്ല പ്രൊവിഡൻസിൽ. രണ്ട് വർഷം ഈ വീട്ടിലെ വാപ്പിയമ്മയൊന്നും അവിടെ അല്ല കേട്ടോ, വാപ്പിയമ്മയൊക്കെ നാട്ടിൽ തന്നെ. ഞങ്ങൾ മക്കളുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഒരു സ്ത്രീ ഉണ്ടാവും, ഒരു രാത്രിയാകുമ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ടാവും. അന്നത്തെ സ്ഥിതി അതാ.
പിന്നെ ഡിഗ്രി കഴിയുന്നവരെ ഈ ലീലാമ്മ ഞങ്ങളെ കൂടെയാണ് താമസിക്കുന്നത്. അവിടുന്ന് എൻ്റെ ഈ രണ്ട് സിസ്റ്റേഴ്സും ലീലാമ്മയും ഒരുമിച്ചാണ് പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകുക. അവിടുന്ന് ആകെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ഒരു പാടം ക്രോസ് ചെയ്ത് പോയാൽ ഒരു കിലോമീറ്റർ കൊണ്ടെത്തും. ലീലാമ്മ ജീവിച്ചിരിപ്പുണ്ട്. ലീലാമ്മ ഇന്ന് അഡ്വക്കേറ്റാണ്. അവരുടെ ഭർത്താവ് ഫ്രാൻസിസ് ഡി വൈ എസ് പി ആയിരുന്നു, പോലീസിലായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് മൂന്നാല് വർഷമായി. അപ്പം ഞാനീ പറയുന്ന കാര്യം പരിശോധിക്കാൻ കോഴിക്കോട് ബാറിൽ പോയാൽ മതി, അല്ലെങ്കിൽ ഡി വൈ എസ് പി ഫ്രാൻസിസിനെ വിളിച്ചു ചോദിച്ചാൽ മതി. അങ്ങനെ ജീവിച്ചവരാ ഞങ്ങൾ. ഇന്നും ആ ബന്ധം ഇവിടെ തുടരുക. അപ്പൊ എളുപ്പമാണല്ലോ ഒരൊറ്റ ചാപ്പ കുത്താൻ. ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്നാണ് പറഞ്ഞ് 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 മുന്നോട്ട് പോകണം. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തോട് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. എന്താ ചെറുപ്പക്കാരുടെ സ്ഥിതി? എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇത്രയുമെങ്കിലും ഒരു പ്രതികരണ ശേഷിയോടുകൂടി നിങ്ങൾ ഇവിടെ എത്തിയതിന്.